അതെ പാപ്പച്ച, ഇത് വല്ലതും നടക്കുവോ? അതോ അവറാച്ചന്റെ കിങ്ങിണി പൂച്ച ചത്ത പോലെ ആകുവോ? എന്നാ ഓ ഇവിടെ അങ്ങ് താത്തിക്കോ. ഈ വട്ടത്തിൽ വീഴുവോ പാപ്പച്ച?
അരിക്കൊമ്പൻ വരെ വീഴും.
വീണാ മതി, വലുതാക്കി അങ്ങ് ഇറക്ക്. ഈ നീളം മതിയോ? ആ ആ.
ഏ ഭയ്യാ, പാതിരിക്കുതാർ. ഏ അയ്യോ,
ആ നീയായിരുന്നോ? ഞാൻ കരുതി വല്ല ബംഗാളിയായിരിക്കുന്നു.
ഞാനും അങ്ങനെ കരുതി.
ഓ ഡാ ജിതേന്ദ്ര, ഇതൊക്കെ നമുക്ക് അടിച്ചു മാറ്റിയേ. ഇനി നീ അടിച്ചോ. ആ ഡാ ഡാ, നമ്മുടെ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിലെ പൊതുവെ ഉള്ള ആ ഒരു ഉളത്തരുണ്ടല്ലോ, ദോഷം പറയരുതല്ലോ, അത് നിനക്ക് ഇത്തിരി കൂടുതലാ കേട്ടോ.
അതെന്നാച്ചോ?
എടാ നിന്റെ ഈ ബടായി പറച്ചിൽ തന്നെ ഉണ്ടാക്കിയ തന്തയുടെ പേര് ചീത്തേക്കാൻ വേണ്ടി നാട്ടുകാരുടെ പറമ്പിൽ മുഴുവൻ കുണ്ടും കുഴിയും കുടുക്കും വെച്ച് നടക്കും.
അല്ലച്ചോ, നമ്മൾ ഈ നായാട്ട് കുടുംബം ആവുമ്പോ.
വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ. എടാ നീ എന്റെ സ്റ്റുഡന്റ് ആണെന്ന് പറയുന്നതേ എനിക്കിപ്പോ ഒരു നാണക്കേടായിരിക്കുക.
അച്ഛന്റെ മറ്റൊരു കുഞ്ഞാളുണ്ടല്ലോ.
ആര്?
മറ്റേ മാനിയൻ പോലീസുകാരൻ. അവൻ എന്നെ മൂന്നാം ക്ലാസ് തൊട്ട് പണിയാൻ തുടങ്ങിയതാ.
ഓ നീ അത്ര മോശം തന്നെ. എടാ അവന്റെ ആ ചന്തിയും എപ്പോഴും കിടക്കേണ്ട അടിയുടെ പാട് നിന്നെ അന്നത്തെ പോക്കർ തരത്തിന്റെ.
ആരാണത് എഴുതിയത്? സത്യം പറഞ്ഞ ശിക്ഷ കുറയും, ഇല്ലേ?
ഈ ജെയിംസ് കുട്ടിയാ.
നേരാണോടാ?
ഞാൻ കണ്ടതാ, എന്റെ അമ്മയാണ് സത്യം.
ഹലോ.
ആ ഹലോ, മാങ്കുഴച്ചനാണോ? ആ ഇത് ഞാനാ.
എന്താ കാട്ടാറ് വിളിച്ചോ? എന്താ വിശേഷിച്ച്?
നമ്മുടെ ആ ലില്ലിക്കുട്ടിയുടെ ബ്രദർ തന്നെയല്ലേ ഇപ്പൊ അവിടുത്തെ എ സി? അല്ല അച്ഛ, ഒരു ഒരു ചെറിയ തോക്കിന്റെ കേസാണ് സർ. അല്ല അച്ഛോ.
അതെന്താ അച്ഛനിപ്പോ ഇടവക്കാരുമായി തോക്കൊണ്ടൊരു കളി?
അത് എൻ്റെ ഒരു ഒരു വേണ്ടപ്പെട്ട കുഞ്ഞാടിന്റെ. ആ അതൊന്ന് ഒന്ന് കൈകാര്യം ചെയ്യണം അച്ഛോ.
ആ ഞാൻ ശ്രമിക്കാം.
ശരി. ആ ഓ
അച്ചോ, അച്ഛനാണച്ചോ അച്ഛൻ.
വേണ്ട വേണ്ട വേണ്ട, പോ.
അച്ഛൻ ഞാൻ മാറിക്കോട്ടെ.
ഡാടാ, നല്ല ഉടുമ്പിന് കിട്ടുകയാണെങ്കിൽ ഒന്നിന് തന്നേക്കണേ. പൊന്നുടുമ്പ് മതി, പൊന്നുടുമ്പ്. എടാ ഈ വല്ലാത്ത കിതപ്പ്, ഒന്നിനും പറ്റുന്നില്ലടാ. പൊന്നുടുമ്പിന്റെ നാക്ക് വിഴുങ്ങിയിട്ട് പള്ളിമേടയ്ക്ക് ചുറ്റും നാല് റൗണ്ട് ഓടിയാലുണ്ടല്ലോ പിറ്റേ ദിവസം കുർബാനയ്ക്ക് ഒരു ഒരു ഇതാണത്.
ഒരു
പണ്ടൊരിക്കേ ഞാൻ സെമിനാരിലായിരുന്നപ്പോ ഒരു അഞ്ചഞ്ചര കിലോ വരുന്ന ഒരു ഉടുമ്പിന് കിട്ടി. പക്ഷേ ഈ നോമ്പ് കാലമായിരുന്നോണ്ട് കളയേ?
കളഞ്ഞ.
ആര് കളയുന്നു? എടാ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തിന്നണ്ടോ നിന്ന് വെറുതെ എന്തിനാ അവരെയും കൂടി പാപികളാക്കുന്നത്?
ഓ അതെ അതെ അതെ, ഞാനൊന്ന് മാറിക്കട്ടെ അച്ഛൻ. ശരി അതെ.
ആറില്.
നന്നായിട്ട് പഠിച്ച് മിടുക്കനായിട്ട് വലിയ ആളാവണം കേട്ടോ. വലിയ ലോട്ടറി കച്ചവടക്കാരനാവണം.
എനിക്ക് ഡോക്ടറായാൽ മതി.
എടാ, ഞാൻ കളക്ടറാവാൻ നടന്ന ആളാ. എന്നിട്ട് ഈ ലോട്ടറി വിട്ടുകൊണ്ട് നടക്കാൻ.
ഡോർ നടച്ചേക്കണേ.
അല്ല ജെയിംസ് സാറേ, ഇന്നത്തെ ബൈക്ക് എടുത്തില്ലേ?
ബൈക്ക് എടുത്താ പിന്നെ ഇവത്തെ കാരണം കാര്യമുണ്ട്.
വല്ല കാര്യം.
നീ ഇരുന്നേ.
ഓ മാനെ കണ്ടല്ലേ, ചുമ്മാ ഇരുന്ന് ബഹളം ഉണ്ടാക്കലടാ.
ഹലോ, ഈ വഴി ആദ്യമായിട്ടാണോ?
അതെ അതെ അതെ.
ആ,
കാഴ്ച ബംഗ്ലാവിലൊന്നും പോയിട്ടില്ലയോ?
ഓ, ഒരു എക്സൈറ്റ്മെന്റ് പറഞ്ഞപ്പോ കുറച്ച് ഒച്ച കൂടി പോയതാ ചേട്ടാ.
കാണ്ടാമൃഗത്തെ വേണേ കണ്ടോ, അങ്ങോട്ട് നോക്കിയാ മതി. ദേ അവിടെ ഇടയ്ക്ക് വരാറുണ്ട്.
പുള്ളിക്കെട്ട് കൂടി.
ചവിട്ടോ.
എന്താ പറ്റിയ മാഡം?
എന്തോ പറ്റിയിട്ടുണ്ട്.
സ്ഥിരം പരിപാടി തന്നെ. വർക്ക്ഷോപ്പിൽ നിന്ന് ആള് വരേണ്ടി വരും.
ഓ, ഈ പാട്ടൊക്കെ തൂക്കി വിറ്റിരുന്ന പണ്ട K S R T C ലാഭത്തിലായെന്ന്. സേവ്യറേ, ഒന്ന് ചോദിച്ചു നോക്കി, ചിലപ്പോ ആക്രി വിലക്ക് വല്ലതും കിട്ടുമായിരിക്കും.
അത് ഞാൻ ചോദിച്ചോളാം. അല്ല ജെയിംസ് സാറേ, നമ്മുടെ പാപ്പച്ചനളിയന്റെ കൊച്ചിന്റെ ആദ്യ കുർബാനയ്ക്ക് സാറിനെ വിളിച്ചില്ലല്ലേ?
അതിനെന്തിനാ എന്നെ വിളിക്കുന്നത്? ഞാനെന്താ അവന്റെ അമ്മാവനോനോ? ഏ ആക്രി തെണ്ടി ആക്കാൻ വന്നേക്ക്.
ഇപ്പൊ എങ്ങനെയുണ്ട്? തൃപ്തിയായില്ലയോ?
അളിയന്റെ മെയിൻ ശത്രു അല്ലേ?
ഞാൻ കാണുമ്പോ ഈ പാപ്പച്ചനും ഇങ്ങനെ നമ്മൾ ഉടക്കാം. എന്നാ കാരണം ആർക്കറിയാം?
അതെനിക്കും അറിയത്തില്ല. പക്ഷെ അളിയന്റെ ശത്രു എന്റെ ശത്രുവാ.
പതുവേ ചിരട്ടപ്പാല് പകുതിയും പച്ചയാണല്ലോ.
ലാലപ്പനോട് ഞാൻ പറഞ്ഞോളാം, ബെന്നി വില കിട്ടോ, എന്നിട്ടുള്ള ചില്ലറിങ്ങിതാ. ഞാൻ പോട്ടെ.
എന്നാ ലാലപ്പനോടൊപ്പം തൂക്കിക്കോ.
അതെന്നാ ബെന്നി, ഇത് റബ്ബറല്ലേ അതോ കരിങ്കല്ലാണോ?
ഉള്ള പറയാലോ മധു, നീ ആയതുകൊണ്ട് എനിക്ക് സംശയമുണ്ട്.
എന്നാ നീ ഉണ്ടാക്കണ്ടടാ, ഞാൻ വിറ്റോളാ. അങ്ങനെ കരിമാടിക്കിട്ട് ഉണ്ടാക്കിട്ടെ ഒരു വരുത്തനോട് വാഴൂലാട്ടാ.
മധുവേ, അതിൽ പകുതി ഇവിടുത്തെയാ.
കാണിച്ചേരടാ. ആലുകൊണ്ടിൽ ഷീറ്റ് വെച്ചിട്ട് മുതലാളി കളിക്കണം.
അടുത്ത്
എന്താണ് വിജയ?
അല്ല സാറേ, എല്ലാം കൂടിയും വിറക് വെട്ടാനെന്ന് പറഞ്ഞ് കത്തിയും കൊടാനും കൊണ്ട് കേറിക്കോളും കാട്ടിലേക്ക്.
വിറകെടുക്കാൻ പിന്നെ കാട്ടിലല്ലാതെ ലുലു മാള് പോകാൻ പറ്റൂ?
എല്ലാം ചുള്ളിന്ന് പറഞ്ഞ് പെട്ടെന്ന് പച്ച വിറകളാണേ.
എന്നാ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഗ്യാസ് കണക്ഷൻ എടുത്താ.
അയ്യോ കൊച്ചമ്മ ഗ്യാസാ കത്തിക്കോ?
ഏ അതെന്താ, ഞങ്ങള് ഗ്യാസ് കത്തിച്ചാ കത്തില്ലേ?
പൊട്ടിത്തെറിച്ച് ചാവാണ്ടിരുന്നാ മതി.
ഓ, അത് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത്, നമ്മുടെ ഗ്യാസ് തീർന്നു.
തീർന്നോ?
അടുക്കളയിൽ ആരാ ഉള്ളത്?
അടുക്കളയില്
സുധീറേ.
Good morning sir.
Good morning.
താനാണോ സുധീർ?
ഒരാളെ പോലെ ഏഴ് പേരുണ്ട്.
അറ്റസ്റ്റേഷൻ വല്ലതുമാണെങ്കിൽ ഇവിടെ നടക്കില്ല.
അയ്യോ സാറേ, ഞങ്ങൾ പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ വന്നാ.
ഇവിടെയോ?
ആ,
ഇവിടെ ഉള്ളവർക്ക് തന്നെ പണിയില്ലാതിരിക്കാണല്ലോ മക്കളെ.
സാറേ, അടുപ്പത്തേക്കൊന്ന് നോക്കിയേക്കണേ.
ആ, വന്ന ഉടനെ പണിയായല്ലോ. അടുക്കളയിലേക്ക് കയറിക്കോ. മുരിങ്ങയിലെ ചക്കക്കുരുട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ നോക്കി അധികം കുറുകാതെ ഇറക്കി വെച്ചോ.
Sir uniform?
ഏയ്, അടുക്കള യൂണിഫോമിന്റെ കാര്യേ.
ഹലോ സാറേ, ഇവിടെ ഈ അക്കരപ്പറമ്പിൽ രഘുവിന്റെ വീടിന്റെ പുറകിലേ ആന ഇറങ്ങിയിട്ടുണ്ട്.
ആന ഇറങ്ങി?
അക്കരയിൽ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന്.
ആനയാണോ വിളിച്ചത്?
അല്ല, പ്രസിഡന്റാ.
ആന കൊടുക്കും.
ഹലോ ഹലോ ഹലോ, ഇത്തിരി റേഞ്ചിലെ സ്ഥലത്ത് നിൽക്കണ്ടേ പ്രസിഡന്റെ?
എന്റെ പൊന്നു സാറേ, റേഞ്ച് ഉള്ളിടത്തല്ലേ ആന കയറി നിൽക്കുന്നേ.
അവിടെ വേറെ ആൾക്കാരുമില്ലേ?
ഇവിടെ ഞാനും ആനയും ഈ തൊഴിലുറപ്പുകാർ പെണ്ണുങ്ങളും അടക്കം ഏഴുപേരുണ്ട് സാറേ.
തൊഴിലുറപ്പുകാരുണ്ടല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി, ഞാനിപ്പോ വരാം, ഞാനിപ്പോ വരാം. ഓക്കെ.
ഈ നാട്ടിൽ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് ജെയിംസേ തനിക്ക് ചൊറിയാൻ?
ഞാൻ പറഞ്ഞതാ സാറേ.
സാറേ ആക്ച്വലി സാർ ഇവിടെ ഇല്ലാഞ്ഞോണ്ട് ഞാൻ
ആ ഇനി എനിക്കിട്ടുണ്ടാക്ക്. ഒന്ന് എടുത്തു കൊടുത്ത് അവസാനിപ്പിക്കണോ?
കൊടുക്കാം സാർ.
ഇയാളുടെ തോക്കും കുന്തവും.
നന്നായി സാർ. സി ഐക്ക് ആരെങ്കിലും ഇത്തിരി വെള്ളം കൊടുക്കട്ടാ.
മത്തച്ചായോ, എത്ര കാലമെന്ന് പറഞ്ഞാൽ ഈ നിയമത്തിൻ്റെയൊക്കെ പുറകെ നടക്കുന്നേ. ഞാൻ സി ഐയോടൊന്ന് കടുപ്പിച്ചു. ഒന്നുമില്ലെങ്കിലും ഞങ്ങൾ ഒരേ നാട്ടുകാരും പള്ളിക്കാരും ഒക്കെ അല്ലയോ. ഏതായാലും സാധനം കിട്ടിയല്ലോ, എന്നാ ഒപ്പിട്ടേച്ച് കൊണ്ടുപോയിക്കും. ഓ നോക്കാനൊന്നുമില്ല, സാധനം അത് തന്നെ. മാത്തച്ചായോ, പഴയ നാടൻ നോക്കാ, ഉദ്ദേശിച്ച പോലെ പൊട്ടണമെന്നൊന്നുമില്ല.
ഇപ്പൊ പൊട്ടിക്കണമെന്നില്ലേലും ഇവ പൊട്ടും.
ആ
അങ്ങനെ പൊട്ടിക്കേണ്ടി വന്നാല് മാത്തച്ചൻ ചാവുന്ന വരെ ഇവൻ മതി. പോട്ടെ.
ആ ആയിക്കോട്ടെ.
ഏ?
എടാ, സി ഐ പറഞ്ഞത് പുറത്തോട്ട് കേട്ടായിരുന്നു.
എല്ലാരും കേട്ടു.
കരിമുകിൽ.
നമസ്കാരം മാത്തൻ ചേട്ടാ.
വണ്ടില്ലേ?
എടി കുഞ്ഞുമോളെ, എടി പൊട്ടിച്ചെടി പൊട്ടിച്ചു. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇന്ന് പാപ്പച്ച പൊട്ടിക്കൂന്ന്. പാപ്പി പറഞ്ഞാ പറഞ്ഞതാടി.
പാപ്പച്ചൻ പൊട്ടിച്ചേനെ നിങ്ങൾ എന്തിനാ മനുഷ്യ ഇങ്ങനെ നടന്ന് തുള്ളുന്നേ? നാളത്തേക്ക് ഗ്യാസുള്ള വഴിയായി.
എടാ ജയാ, ഓ നാലരയ്ക്ക് എഴുന്നേക്കുന്ന ഞാനാ, രണ്ടായപ്പോ ചാടി എഴുന്നേറ്റു.
മാത്തച്ഛന്റെ അല്ലേ വിത്ത്, ഇപ്പൊ വെട്ടി കറിയാക്കി കാണും.
പാരമ്പര്യം വിട്ടുകളയോ, ഒറ്റ വടിക്ക് തീർന്നു കാണും. അങ്ങേരെ കുറിച്ച് നാട്ടുകാരെന്ത് പറഞ്ഞാലും എനിക്കറിയായിരുന്നു ചേച്ചി, പുള്ളിക്കാരൻ
പാലളക്കുമ്പോ നിറഞ്ഞു പോണത് അറിയണില്ലേ ടോമി മോനെ?
ചേച്ചി കണ്ടില്ല.
ആരുമില്ലല്ലോ, ആ മൂടല്ലേ മൂടല്ലേ മൂടല്ലേ.
ആരുമില്ല, പോരെ. എന്തിനാ?
എടാ പട്ടി മാതാരിക്കാൻ.
ഓ എന്റെ പാപ്പച്ചാ.
ഞാനൊന്ന് പള്ളി പോയി തല കാണിച്ചിട്ട് പെട്ടെന്ന് വന്നേക്കാം.
ഹലോ.
എടാ ബെന്നി, സാധനം ഒരുക്കിയിട്ടുണ്ട്.
ആഹാ.
ഞാനേ പള്ളിയിലേക്കൊന്ന് പോവാ. അപ്പൊ ആ സാധനം നമ്മുടെ തങ്കച്ചനെ ഏൽപ്പിച്ചിട്ടുണ്ട്. നിന്നെ അവൻ വന്ന് കണ്ടോളൂ. അവനോട് പോയേ മധുവിനൊന്ന് കണ്ടോ.
വേറെ ആരും കിട്ടിയില്ലേ?
എടാ അത് ശരിയാണ്. അതിപ്പം നമ്മൾ ഇത്രയും സാധനം ഇതിപ്പോ ആർക്കൊക്കെ കൊണ്ട് വിൽക്കാനാണ്? നമുക്ക് കടന്ന് വിൽക്കാൻ പറ്റുമോ? അവനാവുമ്പോ പിന്നെ ആർക്കെങ്കിലും കൊടുത്ത് തീർത്തോളൂ. എന്ന് വെച്ചാൽ ഡിസ്കൗണ്ട് ഒന്നും കൊടുക്കണ്ട.
ആ ശരി ശരി.
വില കൂടുതലാണ് തങ്കച്ചൻ ഭായി. ഇവിടെ നെട്ടൂരാന്റെ എരുമിറച്ചിക്ക് മുന്നൂറ്റമ്പത്, ഇതിപ്പോ അഞ്ഞൂറെന്നൊക്കെ പറഞ്ഞ ഒരു കച്ചവടമൊക്കെ അല്ലേ, ഒന്ന് കുറച്ച് പിടിക്ക് അല്ലേ ബെന്നി?
കാട്ടുപോത്തിനെ വെടിവെച്ചിട്ട് നിന്റെ തിണ്ണെ കൊണ്ടിട്ട് വന്നിട്ട് ചുമ്മാ പേശി മുഷിപ്പിക്കില്ല എന്റെ മധു.
ബെന്നിച്ച, പത്തിരുപത് കിലോക്കുള്ള ആളെ ഞാൻ ഉണ്ടാക്കണ്ടേ? ആളാം വീതം ബാർഗൈൻ ചെയ്താ ഇടപാട് തീരും. ഒരു നാനൂറിനാണേ മുറിക്കാം.
നടക്കില്ല മധു. തങ്കച്ച വണ്ടി എടു. ഈ വീത കച്ചവടത്തിലേ നിനക്ക് ഇരട്ടി ലാഭമെന്ന് എനിക്കറിയാം. അഞ്ഞൂറിന് വിൽക്കാൻ പറ്റുമെന്നേ ഞാനൊന്ന് നോക്കാം.
നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കാതെ.
തങ്കച്ച വണ്ടി എടുത്തി.
ബെന്നിച്ച ഒരു നാനൂറ്റമ്പതിന് മുറിക്കാം.
നീ പോയേ മധു, വണ്ടി എടു.
അതേ ബെന്നി, കാര്യം ശരി അന്ന് നമ്മളൊന്നും രണ്ടും പറഞ്ഞു മുടക്കി. ഞാനത് അന്നേ വിട്ട്. ബെന്നി അതൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ ഏട്ടാ.
ഏഴ് തങ്കച്ച വണ്ടി.
ആ.
ഈ വന്നവരൊക്കെ അങ്ങോട്ടുള്ളവരാ.
എന്താടി കൂട്ടാനെന്ന്?
കാത്തോറിന് ഉണക്കമീൻ.
എന്ന് വേറെ ഒന്നും.
ഹലോ, ആ ഇതെന്നാ പരിപാടി ഇത്?
എന്നാ പറ്റി?
എന്റെ അളിയന്റെ വീട്ടിൽ വലിയ പരിപാടി നടക്കുമ്പോ നിങ്ങൾ ഇവിടുന്ന് കഴിക്കാൻ പോകണോ?
ഭക്ഷണം ഉണ്ടോ?
പിന്നെ അവിടെ വന്ന് കഴിച്ചാ മതി.
സർക്കാരിന്റെ ശമ്പളം ഒന്നും കിട്ടണല്ലോ സാറേ, വന്ന് കേറ്റിട്ട് പോ.
വന്നേക്കണേ.
ഓ, ഇവിടുത്തെ ആൾക്കാർ ഒട്ടും ക്രിയേറ്റീവ് അല്ലേ?
Slow motion, slow motion.
ദേ, പുളിശ്ശേരി അവിടെ ഒഴിക്ക്. ആ, അച്ഛൻ വന്നില്ലേ?
നല്ല സേലായി. പത്ത് പതിനഞ്ച് വീട്ടിലോട്ട് ക്ഷണിച്ചിട്ടുണ്ടേ. എവിടാന്ന് വെച്ചോണ്ട് അച്ഛൻ പോകുന്നത്. അതുകൊണ്ട് പിന്നെ അച്ഛനൊരു കാര്യം അങ്ങ് തീരുമാനിച്ചു, എവിടെയും പോകണ്ടെന്ന് വെച്ചു. അതുകൊണ്ടാ ഞാനിങ്ങോട്ട് ഇറങ്ങിയേ.
കഴിക്ക്.
അത് കൊള്ളാലോ.
ഇത് സ്പെഷ്യൽ ഐറ്റമാണ്, നോക്കി വിളമ്പിയാൽ മതി. ചേച്ചിമാർക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ ഓക്കെ.
തങ്കച്ചേ, ഇങ്ങോട്ട് വന്നേ.
ഓ എന്നാ കുഞ്ഞു?
നിങ്ങൾ എങ്ങോട്ടാ മനുഷ്യ
എടി, ഞാൻ ചാച്ചന് മരുന്ന് കൊടുക്കാൻ പോവാ. അതേടി, നീ ധൈര്യമായിട്ട് കയറി പൊക്കോ. ചെല്ലേ.
കഴിച്ചിട്ട് പറ.
മോള് കഴിച്ചോ?
ആ കാണും.
തങ്കച്ചായനോ?
എന്നാലും എന്റെ പാപ്പച്ചാ പറഞ്ഞു പറഞ്ഞു നീ പണി ഒപ്പിച്ചല്ലോ.
ഇതൊക്കെ എന്ത്, അപ്പന്റെ ചങ്കുറപ്പ് എന്റെ രക്തത്തിലുണ്ട്.
ചേട്ടായി, പള്ളിയിൽ അച്ഛന് കറി കൊണ്ട് കൊടുക്കാൻ മറക്കണ്ട.
ഞാൻ എന്റെ പിറകെ പോകാം.
മോക്ക് മേടിച്ചതാ. എങ്ങനെയുണ്ട്?
വീഡിയോ പിടിക്കുന്ന ആൾക്കാരല്ലേ?
അതെ, ഷൂട്ട് ആൻഡ് ഷൂട്ട് വീഡിയോ കൽബിലെ മുഞ്ചൻ അലി അക്ബർ.
എന്നിട്ടാണ് ആദ്യം കയറിയിരുന്നെങ്കിൽ ഞണ്ണെന്ന് അല്ലേ? നിങ്ങൾക്ക് ഈ ഉണ്ണുന്നൊന്നും ഷൂട്ട് ചെയ്യൊന്നും വേണ്ടേ?
അല്ലേട്ടാ, അതൊക്കെ ഓൾഡ് ഫാഷൻ അല്ലേ?
എണീക്കടാ, എണീക്ക്, എണീക്കടാ. ഇതേ എന്റെ അളിയന്റെ കൊച്ചിന്റെ പരിപാടി. പോരാത്തതിന് സ്പെഷ്യൽ ഗസ്റ്റായി ഈ സേവിയർ കുരിശുമറ്റം പങ്കെടുക്കുന്ന പരിപാടി. മനസ്സിലായല്ലേ? എന്തോ?
അല്ല, ഇതൊക്കെ പഴയ പരിപാടി എന്ന് പറഞ്ഞതാ.
ആ, ഞങ്ങളൊക്കെ കുറച്ച് പഴയ ആൾക്കാർ. പള്ളി പുള്ളി വിടാതെ ഷൂട്ട് ചെയ്തതാണ്, ഞാൻ പറഞ്ഞേക്കാം.
ഓ ശരി.
എടാ, നിന്ന് കിണങ്ങാതെ പോയി ഷൂട്ട് ചെയ്യണം.
ഇവനാ ലൈറ്റ്.
അല്ല, ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചില്ലേ?
ആദ്യം നീ പോയി ലൈറ്റ് വിടണം, എന്നിട്ട് ലൈറ്റ് ഉണ്ടാക്കിയാ മതി.
അവിടെ പോവാം.
അത് ശരി, ലൈറ്റ് സൗണ്ട് തരാ.
ആന്നേ.
എന്നിട്ടാണ് അമ്മ ആദ്യം തന്നെ കിടന്ന് കുത്തി കയറ്റണം. ഉമ്മനൊക്കെ ഏത് നാട്ടുകാരാ? ലൈറ്റ് സൗണ്ട് തരാണ്.
അതിന് താൻ എന്നാ എന്നെ തട്ടുന്നത്?
എന്റെ പൊന്നേച്ചി സൂക്ഷിച്ചോ, ഞരമ്പനാ. കുറച്ച് കഴിയുമ്പോ നമ്പർ ചോദിക്കും.
കൂട് നേരെ പിടി ചേച്ചി. വീട്ടിലെ പിള്ളേർക്കും പ്രായർക്കും കൊടുക്കണ്ടട്ടാ. കവറ് നേരെ പിടിക്ക് ചേച്ചി.
തങ്കമ്മ ചേച്ചി കഴിച്ചായിരുന്നോ? പിന്നെ ഇത് ആർക്ക് കെട്ടിക്കൊണ്ടുപോവാ?
അച്ചായൻ കുറച്ചെടുത്തതാ.
നിങ്ങളിവിടുത്തെ വെപ്പുകാരനല്ലേ?
അതെ, അബു.
അല്ലാണ്ട് ഞങ്ങൾക്ക് ഇട്ട് വെക്കാൻ വന്നില്ലല്ലോ. ഇനി പത്തൊമ്പത് പേര് കഴിക്കാനുണ്ട്.
ഇവിടുന്ന് കെട്ടിക്കൊണ്ട് വന്നതാ.
കുറെണ്ണം വന്നിട്ടുണ്ട്.
ആ, എല്ലാരും ഉണ്ടല്ലോ. അപ്പന്റെ പഴയകാല സുഹൃത്തുക്കളും അമ്മായിമാരും എല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്നേ. അപ്പനെ അടിസ്ഥാനപരമായി ചില മാറ്റങ്ങൾക്കുള്ള സമയമാണ്, അതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിച്ചേ. ചേച്ചി മതി യാത്ര പറഞ്ഞത്. അമ്മായിപ്പച്ച അങ്ങോട്ടൊന്ന് ഇരുന്നേ. ആ വാഴ കാണിച്ചേരെ.
ഇങ്ങേര് എന്ത് പുണ്യം ചെയ്തിട്ടല്ലേ ഇങ്ങനെ ഒരു മോനെ കിട്ടിയത്?
പുണ്യം ചെയ്തിട്ടാണല്ലോ അങ്ങേര് വെള്ളം ഇറങ്ങാതെ കിടക്കണേ.
പിന്നെ എന്റെ പെണ്ണുമ്മയുടെ തപ്പുകാലത്ത് ഏക സ്ഥലം ഇതാ, അപ്പച്ചന്റെ കുഞ്ഞുമോള്. കണ്ടോ എങ്ങനെയുണ്ട് ഐഡിയ?
എങ്ങോട്ടാ ഇതുമായിട്ട്?
കഴിച്ചായിരുന്നോ? തങ്കച്ചോ?
ഓ, പിന്നെ വാ, കേറി വാളിയാ.
അപ്പച്ചനും സുഖം തന്നെയല്ലേ?
കേറി വാ സേവ്യറ.
സാബു, ഇവിടെ രണ്ടുതരത്തിലുള്ള ഇറച്ചികളും ഉണ്ടോ?
നിനക്ക് പാപ്പത്തിനായിട്ട് വല്ല വിഷയമുണ്ടോ?
ഇല്ല, ഞങ്ങൾ തമ്മിൽ നല്ല സീറ്റിംഗ്
ഞാൻ പോയി, നിനക്ക് കിട്ടൂല. പാപ്പത്തിനെ കളിയാക്കി കുറ്റം പറയണോക്കും വേണ്ടി മാത്രം സ്പെഷ്യൽ ആയിട്ടൊരു ഐറ്റം വിളമ്പുണ്ട്. ഞാൻ എപ്പോഴും കുറ്റം പറയും, അതുകൊണ്ട് എനിക്ക് മൂന്ന് പ്രാവശ്യം കിട്ടി. അങ്ങനെ ഒരു കളിയുണ്ട്.
പറയേണ്ടത്
ഇത് മതി, പോയെ. നീ വന്ന്
ചേട്ടാ നോക്കി വിളമ്പണേ.
എടാ എന്റെ നീ ഇത് ആർക്കൊക്കെ വിളമ്പുന്നത്? ഇത് തീരാറായല്ലോ. ഇനി ആ വെല്ലുവിളിച്ചമാരൊക്കെ വരാൻ കിടക്കുന്നു, അവർക്ക് എന്ത് കൊടുക്കും?
ആശാനെ, ആ സേവിയറുടെയും കൊളവാക്കിയതാ.
എടോ വന്നേ. ആ ഇതുപോലെ കായം കുറുകിയിട്ട് കൂട്ടാൻ പറ്റുമോ?
നല്ല രുചിയായിരിക്കും.
എടോ ഇതിന്റെ അളവ് കൂട്ടാൻ പറ്റുമോ? ഒന്ന്
അങ്ങനെയും കൂട്ടാൻ പറ്റുമോ?
കുഴി മാന്നിട്ട് കുറച്ച് എല്ലാം എടുത്തിട്ട് എല്ലാം കപ്പി വെക്കായിരുന്നു. ഈ നാറുകൾ മാറിയല്ലേ അതും പറ്റുള്ളൂ.
എടാ തിന്നുമ്പോ വീഡിയോ എടുക്കുന്നൊക്കെ പഴയ പരിപാടിയാണ്. നീയൊക്കെ ന്യൂ ജനറേഷൻ അല്ലേ?
ഏട്ടാ അവർക്കത് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ?
എപ്പോ
ഞാൻ നേരത്തെ
ബീഫ് കഴിച്ചായിരുന്നു.
കഴിച്ചായിരുന്നു.
നല്ല
നല്ല
ആഗ്രഹമായിട്ട് ഇപ്പൊ അങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ.
കിട്ടണ്ടേ, ഇടയ്ക്കുള്ളൂ.
നല്ല ഉഗ്രൻ ടേസ്റ്റാ. എടാ ആരപ്പ എല്ലാവർക്കും ബീഫ് കൊടുടാ, ഭാര്യ കോഴിക്കോട്.
അതെ, വൈകിയല്ലേ വരാന്?
തങ്കച്ചനപ്പുറത്തില്ലേ?
ഉണ്ടുണ്ട്.
വെള്ളം കൊടുത്തേ.
വെള്ളം കുറവല്ലേ? ഇപ്പൊ കൊണ്ടുവരാം.
ഇതിൽ ഇച്ചിരി ഒഴിച്ചേ. കൈ കഴുകി.
അവിടെ ഞാൻ പോയി ഞാൻ കൊടുക്കാം.
നിങ്ങൾ കഴിക്കാം.
ആ രണ്ടുപേരും സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ട് ഇറങ്ങിയിരിക്കുക. ഉഗ്രം ബീഫാ, ഉഗ്രം. കഴിക്കും. കുഴച്ചങ്ങോട്ട് പിടി. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് അതുപോലെ അങ്ങോട്ട് കഴിക്കുക.
അപ്പനീ കാണിച്ചതേ ഭയങ്കര മോശമായി പോയി. എനിക്കറിയാം, ഈഗോ ഈഗോ ശരിക്കും അഭിമാനിക്കുമല്ലേ വേണ്ടത് അല്ലേ? പെരുന്തച്ഛൻ്റെ ഈഗോയാ.
അതെ, അവിടെ പോയി പറ അഭിമാനിക്കാൻ. ഒരു പെരുന്തച്ഛനും മോനും. ഞാൻ പോട്ടെ മോളെ, അവിടെ ആ പോളി വരുന്നുണ്ട്.
ഏത് പോളി? ആ വക്കീലിനെ അറിയോ? അതിന് അമ്മച്ചിക്ക് എന്താ?
എന്നാ നീയും കൂടെ പോര്.
എന്നെ കൊണ്ടൊന്നും.
ഇവനാ പോളിയോടുള്ള ദേഷ്യം ഇതുവരെ തീർന്നില്ലേടി.
പോളി അവന്റെ അടുപ്പ്.
ഇച്ചിരി അടുത്ത്
ഒരുപാട് അങ്ങ് അടുപ്പിക്കണ്ട, ഞാൻ അടുപ്പിച്ചോളാം. ആ വെള്ള ശാലിന്റെ കൊച്ചൊന്ന് ചിരിച്ചേ, നന്നായിട്ട്.
അതിപ്പോ ഞങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തിനെ പറ്റി അറിയാലോ. ഏ അത് തന്നെ അത് തന്നെ. അയ്യോ ഒരു കാര്യം വിട്ടുപോയി. അപ്പൊ ഞാൻ വിളിക്കാവേ. ഓക്കെ. ഒരു അത്യാവശ്യം കാര്യമുണ്ട്, ഇങ്ങോട്ട് വന്നേ. എടാ ഇങ്ങോട്ട് വന്നേ.
ആ വന്ന ആശാനെ.
എടാ നീ പോയേ, അച്ഛൻ കുറച്ച് കറി കൊടുത്തിട്ടോ.
ആശാനെ അത് ലിസ്റ്റ് പൊളിയും. ഞാൻ ആശ ആശ പോയിട്ടോ.
എടാ പരിപാടി കഴിഞ്ഞില്ലേ, നീ പോയി കൊടുത്തിട്ടോ.
അല്ല അത് ശരിയാവില്ല ആശാനെ, എനിക്കിത് മൊത്തം ചെക്ക് ചെയ്യാനുള്ള. ആശാൻ പോയിട്ടോ. ചെല്ലേ ചെല്ലേ ചെല്ലേ.
കാര്യം ഉച്ചയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. ഡേയ് റീനെ.
എന്നാ?